സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രവാസികൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ പ്രവാസി കുടുംബങ്ങൾ മാത്രം ഈ വീഡിയോ കാണുക, പ്രവാസികൾ കാണുക, എന്നിട്ട് പ്രവാസി കുടുംബങ്ങൾക്ക് അയച്ചു കൊടുക്കുക. എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിനേക്ക് വിട്ടു നിന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു 10-20 ന്യൂസ് കണ്ട് ഹൃദയസ്തംഭനം മൂലം ദുബൈയിൽ മരിച്ച്, സൗദിയിൽ മരിച്ച്, ഖത്തറിൽ മരിച്ച്, പുറത്തൊക്കെ മരിക്കുന്നുണ്ട്, ന്യൂസിൽ വരാത്തത് ഒരുപാടുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ എനിക്ക് പ്രവാസി കുടുംബങ്ങളോടാണ് പറയാനുള്ളത്. ഈ പ്രവാസികൾ നാട്ടിൽ, ഈ ആളുകൾ നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും തെറ്റും പ്രശ്നങ്ങളും വിഷമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടൗണിലേക്ക് ഇറങ്ങി അങ്ങാടിയിൽ ഇറങ്ങി കൂട്ടുകാരും അതും ഇതൊക്കെ ഉണ്ടാവും. ഇവിടെ പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പണിക്ക് വന്നവരാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ കുറവായിരിക്കും. എങ്ങനെ ഇപ്പോൾ എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വിഷമം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടൊരു കൂട്ടുകാരനോട് പറഞ്ഞ് സങ്കടം മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ നാട്ടിലേക്ക് ഈ പ്രവാസികൾ ഇവിടുന്ന് ഇങ്ങനെ പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് എല്ലാ പണികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഓഫീസിൽ ഫുള്ള് AC-യിൽ ഇരിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, AC-യിൽ ഇരിക്കുന്നവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, കൺസ്ട്രക്ഷൻ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, എല്ലാ ജോലികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നാട്ടിലേക്കൊക്കെ വിളിക്കുമ്പോൾ ഭാര്യയായാലും മക്കളായാലും എല്ലാവരും ഒരു സമാധാനത്തിൽ ഒരു സന്തോഷം കൊടുക്കുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നല്ല ഭക്ഷണം കഴിക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് സന്തോഷമായിട്ടിരിക്കണം കേട്ടോ, നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആരുമില്ല, നിങ്ങളില്ലാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനേ പറ്റൂല. ചില വീട്ടിലേക്കൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾക്കൊന്നും വർത്താനം പറയാനേ നേരം ഉണ്ടാവില്ല. ഉമ്മനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഭാര്യ അല്ല ഭർത്താവ് ഭാര്യേനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെവിടെ, ഓലവിടെ പണിയാണ്, ഓൽക്ക് നേരല്ല, മോനെ ഇങ്ങോട്ട് വാ ഒന്ന് വാപ്പനോട് വർത്താനം പറയുന്ന മക്കൾക്കൊന്നും വർത്താനം പറയാനേ നേരല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പയൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കും, വാപ്പയായാലും ഉമ്മയായാലും ഗൾഫിൽ നിന്നൊക്കെ വിളിക്കും, ഗൾഫിൽ നിന്നായാലും എവിടെ നിന്നായാലും വിളിക്കുമ്പോൾ പോയിട്ട് ഓലോടൊന്ന് സംസാരിക്കുക, വാപ്പ എന്തൊക്കെയുണ്ട് വിശേഷം, പൊളിയല്ലേ, ഉഷാറല്ലേ, നല്ല ഫുഡൊക്കെ അടിക്കണം, നല്ല ഹാപ്പി ആയിട്ടിരിക്കും, നമുക്ക് നാട്ടിൽ വന്നിട്ട് പൊളിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് അങ്ങനെ ആക്കണം, വാപ്പ പണിയൊക്കെ എടുത്ത് പൈസ ഉണ്ടാക്കിയിട്ട് നമുക്ക് നാട്ടിൽ വന്നിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, വാപ്പ നല്ല ഫുഡ് അടിക്കണം, നല്ല സെറ്റായിട്ട് പൊളിയായിട്ട് അങ്ങനെ ഇരിക്കണം ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെയാണ് പറയേണ്ടത്. അല്ലാണ്ട് നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ആ അസ്സലാമു അലൈക്കും എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ആ സീനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓല് പൈസ ചോദിച്ചിട്ടുണ്ട്, ഇവർ പൈസ ചോദിച്ചിട്ടുണ്ട്, അതാണ് ഇതാണ്, ഇവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ് ഈ പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓൽക്കൊരു സന്തോഷമൊക്കെ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ പറയുക, അവർക്ക് നല്ല സന്തോഷം കൊടുക്കുക, അവർ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രവാസി, ഒരു വാപ്പ അല്ലെങ്കിൽ ഇപ്പോൾ പ്രവാസിയായിട്ട് പുറത്തുനിന്ന് ഒരാൾ, ഇപ്പോൾ നാട്ടിലാണെങ്കിൽ തന്നെ ഒരാളിപ്പോൾ ഗൃഹനാഥൻ വീട്ടിലുള്ള ആൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു പൈസയൊക്കെ കൊണ്ടുവരുന്ന ആളൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകർന്ന് തരിപ്പണാവുകയാണ് ചെയ്യുക. ആ ഒരു പ്രവാസി അല്ലെങ്കിൽ ആ ഒരു ഗൃഹനാഥൻ വീട്ടിലേക്ക് അധ്വാനിച്ച് കൊണ്ടുവരുന്ന ആൾ കൊണ്ടുവരാനില്ലാതെ ആയി കഴിഞ്ഞാൽ ആ കുടുംബം തകർന്ന് തരിപ്പണാവും. അങ്ങനെ ഇഷ്ടംമാതിരി നമ്മളെ മുൻപിൽ നമ്മളെ പരിചയത്തിലുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്നേഹത്തിൽ മക്കളായാലും ഉമ്മനെ പറയാം, മോനെ കുഞ്ഞ് വർത്താനം പറയണ്ടോ വാപ്പനോട്, മോളെ ഇഞ്ഞ് വർത്താനം പറഞ്ഞ് നല്ല സ്നേഹത്തിൽ നല്ല സന്തോഷത്തിൽ നിങ്ങൾ നല്ല ഫുഡ് അടിക്കണം, നല്ല അടിപൊളിയായിട്ടിരിക്കണം, നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, നമുക്ക് നാട്ടിൽ വന്നിട്ട് പൊളിക്കണം, നമുക്ക് അടിപൊളി വീടുണ്ടാക്കണം, നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയാണ് പറയേണ്ടത്. അല്ലാണ്ട് വിളിക്കുമ്പോഴത്തേനും ഓ സീനാണ്, അവിടെ പൈസ കൊടുക്കാണ്ട് ഇവിടെ പൈസ കൊടുക്കാണ്ട് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനാക്കി കളയരുത്. പൈസ കൊടുക്കാണ്ട് എന്നൊക്കെ മെല്ലെ നമുക്ക് പൈസ കൊടുക്കാണ്ട് നമുക്ക് മെല്ലെ മെല്ലെ കൊടുക്കാം, നമുക്ക് സെറ്റാക്കാം, നിങ്ങൾ പോയിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾ പണിയൊക്കെ എടുത്ത് പൈസ ഉണ്ടാക്കി അയച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ സമാധാനം കൊടുക്കുകയാണ് വേണ്ടി. ഇത് നമ്മൾ നാട്ടിലേക്ക് വിളിക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങളും അതും ഇതും പറഞ്ഞ് ടെൻഷനാക്കി അങ്ങനെ ആകുമ്പോൾ ഇവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ് ഈ പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓർക്ക് മാനസിക സംഘർഷം ഉണ്ടായി ഇതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് ഇതാരോടൊന്നും പറയാനൊരാളില്ലാതെ ആകുമ്പോൾ അവർ മാനസികമായിട്ട് തകർന്നു പോകുമ്പോഴാണ് ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ട് മരിച്ച്, ഹൃദയസ്തംഭനം തന്നെയാണ് എല്ലാവരും, അതേപോലെ സ്ട്രോക്കും അങ്ങനെയുള്ളവരൊന്നും. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള നമ്മളെ ഗൃഹനാഥൻ, നമ്മളെ വാപ്പ, നമ്മളെ മക്കൾ, നമ്മളെ പെണ്ണുങ്ങൾ ആരായാലും പുറത്തുനിന്നൊക്കെ പൈസ അയച്ച് തരികയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് നമ്മളെ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരോട് നല്ല സ്നേഹത്തിൽ നിൽക്കുക. അവരില്ലാതെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കുടുംബം താറുമാറാവും. അപ്പോൾ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രവാസികൾക്ക് സന്തോഷം കൊടുക്കുക, അവർ വിളിക്കുമ്പോൾ നല്ല സന്തോഷത്തിൽ സമാധാനത്തിലൊക്കെ സംസാരിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. സന്തോഷവും സമാധാനവും കൊടുക്കുക. ഭാര്യ ആയാലും മക്കളായാലും ഉമ്മയായാലും വാപ്പയായാലൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സന്തോഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സന്തോഷമായിട്ട് അടിപൊളി. ഇവിടെ നല്ല ചൂടാണ്, 46 ഡിഗ്രിയാണ് ചൂട്. ഇങ്ങോട്ടൊക്കെ വിയർക്കുന്നുണ്ട്, ഇങ്ങോട്ടൊക്കെ വിയർക്കുന്ന. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ പ്രവാസികളോടായാലും ആരോടായാലും സ്നേഹത്തിലേക്ക്, പ്രവാസികളോട് പ്രത്യേകിച്ച് എന്താ, അവർക്ക് ഇവിടെ മിണ്ടാനും പറയാനും ആരുമില്ല. എപ്പോഴും ആണ്ടിനും ചങ്ങരാന്തിക്കൊക്കെ വീട്ടിലേക്ക് ഡെയിലി അപ്പോഴൊക്കെ വിളിക്കുമ്പോഴാണ് അവർക്കൊരു റിലാക്സേഷനും സന്തോഷം കിട്ടുക. ആ സമയത്ത് നല്ല സന്തോഷവും സമാധാനവും കൊടുക്കുക, അപ്പോൾ അവർ ഓക്കെ ആവും. നല്ല പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണം, നമുക്ക് ടൂർ പോകണം, നമുക്ക് അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും, ഓലെ മൈൻഡ് കൂളാവും. ഓക്കെ, അപ്പം ആരെയും നിങ്ങൾ ഒന്നും പറഞ്ഞ് കൊല്ലാതിരിക്കുക, സ്നേഹം കൊടുക്കുക, സ്നേഹം വാങ്ങുക. Okay, set, peace peace.